ആർഷഭാരത സംസ്കാരത്തിന്റെ സ്വത്വം വീണ്ടെടുക്കലാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിലൂടെ നടപ്പിലാക്കുന്നതെന്ന് ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ സ്വാമി ബ്രഹ്മപാദാനന്ദ സരസ്വതി. ക്ഷേത്ര നിർമ്മാണത്തിൽ രാഷ്ട്രീയ വിവേചനമോ മതവിവേചനമോ കാണേണ്ടതില്ലെന്നും പൂജനീയ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ ആഗ്രഹ സബലീകരണം കൂടിയാണ് പ്രാണപ്രതിഷ്ഠയിലൂടെ സബലീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
രാമക്ഷേത്ര നിർമ്മാണത്തിനായി ശ്രീരാമനവമി രഥയാത്ര സംഘടിപ്പിക്കുകയും ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത പൂജനീയ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ ആഗ്രഹ സബലീകരണമാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയിലൂടെ സബലീകൃതമാകുന്നതെന്ന് ചേങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ബ്രഹ്മപാദാനന്ദ സരസ്വതി സ്വാമികൾ പറഞ്ഞു.
പൂജനീയ ഗുരുനാഥൻ ജഗൽ ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി ശ്രീരാമജന്മഭൂമി ന്യാസമിഷന്റെ കേരളത്തിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിരുന്നു. ഇതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് പ്രസംഗങ്ങളും ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്വാമിജി സദേഹനായിട്ടില്ലെങ്കിൽ പോലും ആ സങ്കല്പം സ്വാമിജിയുടെ മാത്രമല്ല, കോടാനുകോടി ജനങ്ങളുള്ള സങ്കല്പം സന്യാസിവര്യന്മാരുടെ, ആചാര്യന്മാരുടെ, ഋഷിതുല്യരായ മറ്റു പലരുടെയും സങ്കല്പവും പ്രാർത്ഥനയുമാണ് ഇപ്പോൾ പ്രാവർത്തികമാകാൻ പോകുന്നത്.
ഓരോ ഭാരതീയനും ജാതിമത വ്യത്യാസമില്ലാതെ അഭിമാനിക്കുവാനുള്ള ചരിത്ര മുഹൂർത്തമാണ് ഇതെന്നും സ്വാമികൾ കൂട്ടിച്ചേർത്തു.
രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നതിലപ്പുറം, ഒരു വിശ്വാസം എന്നതിലപ്പുറം ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഒരു സ്വത്വം തന്നെയാണ്. ആ സ്വത്വത്തെ പൊടിത്തട്ടിയെടുക്കുന്ന ഒരു സന്ദർഭമാണത്. പുനഃസ്ഥാപിക്കുക എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും നശിച്ചു പോയിട്ടില്ല, ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്.
സുപ്രീം കോടതി അംഗീകരിച്ച വിധിയിൽ രാഷ്ട്രീയ വിവേചനം കാണേണ്ട ആവശ്യമില്ലെന്നും സ്വാമികൾ അറിയിച്ചു.
ഇതൊരു ആരുടെയും വിജയമോ ആരുടെയോ പരാജയമല്ല, ഒരു സമന്വയത്തിൻ്റെ സമവായത്തിൻ്റെ പാത മാത്രമാണ്. ഇതിലെ രാഷ്ട്രീയ വിവേചനമോ മതവിവേചനമോ കാണേണ്ട കാര്യമില്ല.
രാമനെ ഹൃദയത്തിലേറ്റി നടക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ സ്വാമികൾ ശങ്കരാചാര്യന്മാർ ക്ഷേത്ര നിർമ്മാണത്തിന് എതിരായി നിൽക്കുന്നു എന്നത് വ്യാജ പ്രചരണം മാത്രമാണെന്നും വ്യക്തമാക്കി.
രാമനെ ഹൃദയത്തിലേറ്റി നടക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആൾക്കാരും അതിൽ പങ്കെടുക്കും. ഒരുപക്ഷെ അന്നെത്താൻ പറ്റിയില്ലെങ്കിലും പിന്നീട് അവർ ദർശനം നടത്തും. ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശങ്കരാചാര്യന്മാരാരും ഇതിനെതിരല്ല. അങ്ങനെ വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്, അത് സത്യവിരുദ്ധമാണ് എന്ന് ശൃംഗേരി മഠം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പ്രാണപ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് ചേങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിൽ രാമായണ പാരായണവും വിശേഷ പൂജകളും പായസ വിതരണവും നടക്കും. Janam, തിരുവനന്തപുരം.